കാട്ടുതീ വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റും മലകൾ മൊത്തം നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രോൺ ഷോട്ടിൽ അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആദ്യമേ അങ്ങ് മലയിൽ നിന്നായിരുന്നു കത്തി തുടങ്ങിയത്. ഇപ്പോൾ
തീ ഇവിടെ അടുത്ത് വരെ എത്തിയോണ്ട് നമ്മൾ വണ്ടി മാറ്റിയിടുവാണ്.
ഭീകര അന്തരീക്ഷമാണ് കേട്ടോ. Hi, I iambrintow.
Hi, I am Divya Brintow.
അപ്പോൾ ഇപ്പോൾ വേനൽക്കാലം തുടങ്ങിയേക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കാട്ടുതീയുടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഭയങ്കര രൂക്ഷമാകുന്നൊരു സമയമാണ്. അപ്പോൾ സാധാരണഗതിയിൽ പണ്ട് കാലം തൊട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടുതീ തടയാനായിട്ട് മലയിൽ എല്ലാവരും കൂടി തീയിടുന്ന പരിപാടിയുണ്ട്. അതായത് നമ്മൾ ബൗണ്ടറി ഫയർ ലൈനൊക്കെ തെളിച്ചിട്ട് തീയിടും, അല്ലെങ്കിൽ ഒത്തിരി നാശനഷ്ടം ഉണ്ടാവും. എന്തോ ഒരു സാധനം ഹെലികോപ്റ്ററാണോ എന്തോ ഒരു സാധനം പറന്നു വരുന്നുണ്ടല്ലോ.
മറ്റേ മരണക്കിണറിനകത്തൊക്കെ ഓടിക്കുന്ന വണ്ടി പോലെ അല്ലേ?
ഒരു ബൈക്കിൻ്റെ സൗണ്ട് അങ്ങ് ദൂരേന്ന് പോലെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. മിക്കവാറും സൈലൻസർ ഇല്ലാന്ന് തോന്നുന്നു.
ഇങ്ങോട്ടാണത്, അതുക്കിടെ പോയതാ.
അല്ല, കനാൽ വഴിക്കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏയ് മിസ്സിങ് ആണോ?
ഇനി തിരിച്ചു വരുവോ?
അപ്പോൾ എന്തിലോട്ട്, അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ചെപ്പോളത്തേക്കാണ്, നമ്മുടെ ക്യാമ്പിംഗ് സ്പോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. തീ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം.
തീയിടാൻ പോകാനാണ് ഇത്രയും സാധനം.
നമ്മൾ തീയിടുന്നില്ല, എങ്ങനെയാണ് തീ വന്നു കഴിഞ്ഞാൽ നമ്മളത് കാണാനായിട്ട് പോകുന്നതാണ്. നമ്മളിത് നമ്മുടെ ക്യാമ്പിംഗ് കേസാണ് നമ്മൾ ചുറ്റും പറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ പുതിയ റേബൺ ഗ്ലാസ്, എൻ്റെ പുതിയ റേബൺ ഗ്ലാസ് എങ്ങനെയുണ്ടെന്നുള്ളത്.
റൈബാനാ റൈബാനാണത്.
റേബാനൊന്നുമല്ല, ഇത് നമ്മുടെ ഡിക്കാത്തലോണിൻ്റെ സ്വന്തം പ്രൊഡക്റ്റാണ്. അപ്പോൾ പുതിയ ഗ്ലാസ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങളെല്ലാവരുടെ അഭിപ്രായം പറയുക. കാണാൻ എങ്ങനെയാണ്?
എനിക്കൊരു തവളയെ പോലെ തോന്നുന്നു.
തവളയോ? ഓഹോ, ഫസ്റ്റ് കമൻറ്റ് ഫസ്റ്റ് കമൻറ്റ് തന്നെ തവള തുമ്പി, നല്ല അടിപൊളി കമൻറ്റ്.
തുമ്പിയുടെ ഒക്കെ കണ്ടില്ലേ?
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കേട്ടോ. എന്നാൽ പോയാലോ, വാ, സാധനങ്ങളെല്ലാം വണ്ടിയിലേക്ക് നമുക്ക് ലോഡ് ചെയ്യാം.
നമ്മുടെ വേനൽക്കാലം ആയപ്പോഴത്തേക്കും കനാലിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലത്താണ് സാധാരണ ഇത് തുറന്നു വിടാറ്. വണ്ടിയിൽ ഫോർഡ് എൻഡവറിൽ നല്ല വൃത്തിയായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഡീസലില്ല, അമ്പത്തെട്ട് കിലോമീറ്റർ ഓടാനുള്ളതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ത്രീ പോയിന്റ് ടു ലിറ്റർ ആയതുകൊണ്ട് ഡീസൽ അടിച്ചിട്ട് പോയില്ലെങ്കിൽ നാണക്കേടോ, നമ്മൾ അടിക്കാൻ കയറിയേക്കുവാണല്ലോ.
ഛേ, നാണക്കേട് അല്ലേ? അല്ല, വഴി കിടന്നാലേ
വഴി കിടന്ന നാണക്കേടാണെങ്കിലും
ഞാൻ ഇറങ്ങി അടുത്ത ബസ്സിന് പോവും. Tata bye bye. Okay,
നീ എന്നാ സാധനം അടിയേ, ഞാൻ അതിനെ നിന്നെ കൊണ്ട് പോണേ.
ഞാൻ ചുമ്മാ പറഞ്ഞ മനുഷ്യ,
എങ്ങനെയാണെങ്കിലും ഉണ്ടല്ലോ, ഏഹ് എൻ്റെ കൂടെ ക്യാമ്പിങ്ങിന് വരാൻ ഇൻട്രസ്റ്റ് ഉള്ള നല്ല സുന്ദരി സുമുഖിയായിട്ടുള്ള
ശരിയാക്കും ഞാൻ കേട്ടോ.
അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയുടെ ഡീസൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. കൊടുക്കുന്നുണ്ടോ?
ആ ഈയിടെ എൻ്റെ കയ്യിൽ ഇരിക്കുകയാണല്ലോ കൊടുക്കാൻ പറഞ്ഞ പൊക്കോളാണ്.
അയ്യേ, ഞെളിഞ്ഞെറി ഇരുന്നാൽ മതി. അപ്പോൾ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഡീസൽ അടിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ക്യാമ്പിംഗ് ലൊക്കേഷൻ ലക്ഷ്യമാക്കി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രാത്രി ആകാറായി.
രാത്രിയാറായല്ലോ.
ഇൻ കേസ് കഴിഞ്ഞ ദിവസമൊക്കെ പോയപ്പോൾ ഉപ്പൂന്നിലൊക്കെ ഫുള്ള് ഫോറസ്റ്റുകാർ തീയിട്ടിട്ട് ആ മല മൊത്തം കത്തിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ കാട്ടുതീ ഇടണം, കാട്ടുതീ ഇടണ്ട, കാട്ടുതീ ഇടണം ഞാൻ എന്തായാലും പറയണേ, ഒന്നെങ്കിൽ തീ ഇടണം, തീ ഇടണ്ട, രണ്ട് അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ തീ ഇട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടായി ആരെങ്കിലും ഒരു സിഗരറ്റിൻ്റെ കുറ്റി ഇട്ടാൽ വരെ ഫുള്ള് കത്തി അമർന്ന ഒരു പ്രദേശം മൊത്തം കത്തിപ്പോവും. അപ്പോൾ നമ്മൾ ഫയർ ലൈനൊക്കെ തെളിച്ചിട്ട് ആ ആ ഇപ്പൊ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മകര ഇരുപത്തെട്ട് അങ്ങനെ എന്തൊരു ഡേറ്റിലാണ് ഇത് തീ ഇടുന്നത്.
ഇത് ശരിക്കും കൺട്രോൾഡ് ആയിട്ടല്ലേ തീയിടുന്നത്?
കാരണം അപ്പോൾ എല്ലാ കൃഷിക്കാരും കൂടെ അവരുടെ പറമ്പിന്റെ അതിരെല്ലാം തെളിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് തീ ഇടും. അപ്പോൾ ഓവറായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ കയറി പോയി കഴിഞ്ഞാലും ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും തീ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതല്ല, ഇതില്ലാണ്ടിരുന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്പാർക്ക് ഒരു തീ പിടിച്ചു കഴിഞ്ഞാലും ഈ പ്രദേശം ഫുള്ള് കത്തിപ്പോകും. അത് വലിയൊരു അപകടമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ പ്രാവശ്യം രണ്ട് ദിവസം മുമ്പ് ഉപ്പുന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇന്ന് അവിടെയൊക്കെ തീ കത്തുന്നുണ്ടെന്നുള്ളത് കേട്ടു. അപ്പോൾ ആ ന്യൂസ് കേട്ടുകൊണ്ട് നമ്മൾ നേരെ ചെപ്പുകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ രാത്രിയിൽ
പണ്ട് ഇങ്ങനെ തീ പെട്ടെന്ന് കയറിയിട്ട് നമ്മുടെ മറ്റേ കൂടാരം പോലെ കെട്ടിയേക്കുന്നതിന്റെ അവിടെയൊക്കെ.
ആ നമ്മുടെ പറമ്പ് ഫുള്ള് കത്തിപ്പോയതാണ്. പക്ഷെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒരു മഴ പെയ്തപ്പോഴത്തേക്കും ഫുള്ള് പഴയ അത്തരം കാട് തന്നെ വീണ്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചിലർ പറയുന്നു തീ കയറി പോകുന്നത് നല്ലതാണ്, ചിലർ പറയുന്നു തീ കയറി ഇങ്ങനെ കത്തിക്കുന്നതിലും നല്ലത് കത്തിക്കാതിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇത് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒരു പ്രോസസ്സാണ്. നമുക്ക് അവിടെ പോയി നോക്കാം എന്തായാലും. ഈ കയറാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത് എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ ഈ വഴിക്ക് വരുമ്പോൾ ഒരു മനുഷ്യനില്ലാത്തതാണ്. ഇപ്പൊ ഈ വഴിയിലൊക്കെ നിറച്ച ആൾക്കാരാണ്, എല്ലാ പറമ്പുള്ള ആൾക്കാരും വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങ് ആ മലയില് തീ കാണാം കേട്ടോ. അവിടെയൊക്കെ തീ സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നു.
നോക്കി എന്തോരം വണ്ടികളാന്നൊക്കെ ചോദിക്കാൻ നിറച്ച ആൾക്കാരാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ സ്ഥിരം വരുമ്പോൾ ഒരു മനുഷ്യനില്ലാണ്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ തീ കയറുന്ന ദിവസമായതുകൊണ്ട് നിറച്ച ആൾക്കാരും വണ്ടികളുമാണ്. നമ്മൾ ക്യാമ്പിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ദേ ദേ തീയ്
ആ മലയുടെ ടോപ്പിലേക്ക് തീ കത്തണ കേട്ടോ. ദേ തീയോ?
അതിങ്ങോട്ട് വരുമോ?
അയ്യോ, ഇങ്ങോട്ട് നടന്നു വരും. അടുത്ത വണ്ടി വിളിച്ചു വരുമായിരിക്കും അത്.
പോ മനുഷ്യ, ഇത് ഇങ്ങനെ കാറ്റ് വീശാ അത് തീ പടരില്ലേ?
ഇങ്ങനെ കാറ്റ് വീശി കഴിഞ്ഞാൽ തീ പടരും.
അയ്യോ അടിപൊളി, നല്ല നല്ല ആംബിയൻസ്,
എങ്ങനെ എങ്ങനെയുണ്ട് നമ്മുടെ ക്യാമ്പിംഗ് ലൊക്കേഷൻ? അപ്പം നമ്മുടെ ക്യാമ്പിംഗ് ലൊക്കേഷൻ അണ്ടർ കൺസ്ട്രക്ഷനിലാണ്.
സൂപ്പർ.
അപ്പോൾ ഇതിൻ്റെ പണിയെല്ലാം തീരുമ്പോൾ നിങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അതെ,
അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ നിന്നിട്ടൊന്ന് വട്ടത്തിൽ കറക്കി കഴിഞ്ഞാൽ ചുറ്റും കാണാൻ പറ്റും. നമുക്ക് ചുറ്റും ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ തണുക്കണ്ടല്ലേ, ജാക്കറ്റ് എടുത്തിട്ടോ.
തണുക്കുണ്ട്.
അപ്പോൾ ദേ അങ്ങ് ദൂരെ മലയിലേക്ക് നോക്കി, അവിടെ തീ പിടിച്ചിട്ടുണ്ട്.
തീയിട്ടേക്കുന്നു. ഈ എല്ലാ മലകളും അഗ്നികുണ്ഡമായി മാറും കുറച്ച് കഴിയുമ്പോ.
എന്തുകൊണ്ടും അഗ്നികുണ്ഡമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്.
അഗ്നികുണ്ഡം.
അപ്പോൾ ഞാൻ നമ്മുടെ ഡ്രോൺ ഒന്ന് പറത്തി നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് മലയുടെ ഫുൾ ഒരു വ്യൂ കിട്ടും, എവിടേക്കാണ് തീ കയറിയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനൊന്ന് ഡ്രോൺ ഒന്ന് പറത്തട്ടെ. ഏ നീ ആ ജാക്കറ്റൊക്കെ എടുത്തിട്ട് തണുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചേരം തണുപ്പൊന്ന് അനുഭവിക്കുക, ഇപ്പോഴേ ജാക്കറ്റ് ഇടണ്ട.
അയ്യോ തണുത്ത് വിറയ്ക്കോ.
ആഹാ, നമ്മളിവിടെ ഹാമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാവിൻ്റെ ഇലയിലേക്ക് നോക്കിയാൽ അറിയാം ആ ഒരു കാറ്റ്. ദേ ഒരു ഉറുമ്പും കൂടി നോക്കി, അടിപൊളി. ഇവിടെ നമ്മൾ തണുപ്പ് ആസ്വദിക്കാൻ വന്നിട്ട് നീ ജാക്കറ്റ് എടുത്തിട്ടപ്പോഴേ ഏ വണ്ടി വണ്ടിയൊന്നും ഇറങ്ങിയില്ലല്ലോ, അതിനു മുമ്പേ ജാക്കറ്റ് ഇടാറായോ?
എന്നോർത്തെ എന്നോർത്തെ എനിക്ക് മരിച്ച് തണുത്ത് മരിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷെ ഓറഞ്ച് എവിടെ പോയി? ഞാൻ ഓറഞ്ച് ഒക്കെ തിന്ന് റിലാക്സ് ചെയ്തു.
ആ എന്നാ നീ റിലാക്സ് ചെയ്ത്, ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ നേരത്തേക്ക്. അപ്പോൾ നമ്മുടെ തീ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നല്ല കാറ്റുണ്ട്, സ്ട്രോങ് ആയിട്ട് നല്ല സ്പീഡിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിലെ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് ക്ലിയർ ആയില്ലെങ്കിൽ ചിലപ്പോൾ അതെല്ലാം കത്തിപ്പോവും. അങ്ങോട്ടൊക്കെ നോക്കി ദിവ്യ, അവിടെ ഫുള്ള് ചുമ ഓറഞ്ച് മയമുണ്ട്.
എന്റെ അമ്മോ, ഇപ്പൊ എത്തൂല തീ ഇവിടെ.
പെട്ടെന്ന് കാറ്റ് വരും. എപ്പോൾ എത്തും?
ഓടിക്കോ. ഇത് മണ്ണിന്റെ അടിയിൽ കൂടെ അല്ലേ വിട്ടത്?
ഇത് ഇരുമ്പ്, ഇത് മറ്റേ പൈപ്പാണ്.
എന്റെ പൊന്നെ, ഒരു തൂമ്പ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ തെളിച്ചിടായിരുന്നല്ലോ.
വെള്ളം ഒഴിച്ചു വിട്ടാ
അതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ.
അതായിരിക്കും നല്ലെന്ന് തോന്നൂലേ. ഈ ഉണങ്ങി കിടക്കുന്നത് പറിക്കാൻ നോക്കി കഴിഞ്ഞാലേ ഞാൻ വീട്.
ഇവിടെ കാര്യം ചെയ്താൽ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീ അങ്ങോട്ട് ഇടലും നടക്കില്ല, വെള്ളം വേണേ ഒഴിച്ചു.
ഓസുണ്ടോ അവിടെ?
അങ്ങോട്ട് വെള്ളം എത്തല്ല,
അയ്യോ, ഇത് എന്തോരം കോരി ഒഴിച്ചാലാ ബക്കറ്റ് കോരി ഒഴിക്കണമെങ്കിൽ. അത് തീയും കൂടെ അടുത്തടുത്ത് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. എന്റെ പൊന്നേ മതി. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നുണ്ടോ ഇങ്ങനത്തെ കാഴ്ച.
കത്താൻ തുടങ്ങി പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഭയങ്കര പുകയായിരിക്കും അല്ലേ?
പുകയും അത് തീ നമ്മുടെ മുകളിൽ കൂടെ പോകുന്നു.
ഷോ.
ഞാൻ ഞങ്ങൾ ഒരു മൂന്നാല് കൊല്ലം മുമ്പ് അപ്പുറം ഇങ്ങനെ കാണാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ താഴെ നിന്ന് ആൾക്കാർ വിളിച്ചു പറഞ്ഞു ഓടിച്ചു വന്നു.
ആ ഹാ ഹാ ഹാ.
ഞങ്ങളിപ്പോൾ ഇങ്ങനെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഭയങ്കരമായിട്ട് നമ്മുടെ മുകളിൽ കൂടെ കവർ ചെയ്ത് പോയിരിക്കും.
എന്റെ പൊന്നു മനുഷ്യ, അത്രയും വെള്ളമൊക്കെ കോരി നനയ്ക്കാന്ന് പറയുന്ന നടപടിയുണ്ടോ? എന്തൊക്കെ കഷ്ടപ്പാടുകളാണോ.
നിനക്ക് വീഡിയോ എടുക്കണമെങ്കിൽ പറ്റിയ സമയമാ. ഇതാണ് ഇവിടുത്തെ പൈപ്പ് ലൈൻ. അടി ഇവിടെ മുഴുവൻ റോഡ് മുഴുവൻ കത്തുന്ന കത്തുക.
അതല്ലേ.
ആ അപ്പൊ അങ്ങോട്ട് പോയാൽ എങ്ങനെയാവും അറിയാന്നുണ്ട് അറിയാൻ ഞാൻ അങ്ങോട്ട് പോരാ. ആണോ ഫുള്ള് കയറി വന്നു.
തീയായില്ലേ ഫുള്ള്? മടുത്തോ?
പിന്നെ താഴെ നിന്ന് ഇത്ര വെള്ളം കോരിക്കൊണ്ട്
ഇന്നിപ്പോ ജിമ്മി പോകണ്ട വിഷമം മാറിയില്ലോ. ഇതും കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ മനുഷ്യ? ഈ വെള്ളമൊക്കെ ആവിയായി പോകും തീ അങ്ങ് വന്ന. കടലിലെ വെള്ളം കോരി പറ്റിക്കുന്ന പോലെയാ.
എന്തെങ്കിലും ഒരു
ഏറ്റവും നല്ലതുണ്ടല്ലോ ദേ ഭാഗം കൊണ്ടൊരു വരമ്പ് പോലെ വെട്ടി വെക്കുന്നതല്ലേ,
ഇത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ?
വകഞ്ഞിട്ടാ മതി. തൂമ്പയുണ്ടെങ്കിലേ, തൂമ്പയുണ്ടോ?
ഇത്ര എളുപ്പമല്ലെന്നേ.
ശോ, ഇനിയും കോരണ്ടേ അപ്പൊ വെള്ളം. എന്തൊക്കെ കഷ്ടപ്പാടാണോ. ഇത് മതിയാവോ അതോ ഇനി ഒഴിക്കേണ്ട വരുമോ? ശരിക്കും അങ്ങനെ ഒഴിച്ചിട്ടേ കാര്യമുള്ളൂ.
ഇപ്പൊ ഇതിനകത്ത് കാര്യമുള്ളൂന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ട് പറ്റ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാ പോയി കോരിക്കോ അടുത്തത്.
ദിവ്യ, എങ്ങനെയുണ്ട് കാട്ടുതീ കാണാൻ വന്നിട്ട്?
വല്ലാത്തൊരു എക്സ്പീരിയൻസാ.
അതെല്ലേ.
പണ്ട് എന്റെ വീട്ടിലേക്കുള്ള വഴിയുണ്ടല്ലോ, രണ്ട് സൈഡും ഇങ്ങനെ അടിച്ചു വാരി കൂട്ടിട്ട് തീയിടുമായിരുന്നു.
ആ ആ ആ
എന്നിട്ട് ആ രണ്ട് വശം വഴിയുടെ രണ്ട് വശം തീയല്ലേ, ഞാൻ നടുക്കോടെ ഇങ്ങനെ ഓടിക്കളിക്കാൻ നല്ല രസമായിരുന്നു.
ആ ആഹാ ആഹാ.
അതൊക്കെ ഓർമ്മ വരുവാ.
അപ്പോൾ ഉള്ളോ നമ്മുടെ ഇപ്പോൾ കാട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റും മലകൾ മൊത്തം നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുട്ടിക്കാല വിനോദങ്ങൾ.
ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രോൺ ഷോട്ടിൽ അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആദ്യമേ അങ്ങ് മലയിൽ നിന്നായിരുന്നു കേട്ടോ കത്തി തുടങ്ങിയത്. ഇപ്പോൾ ദേ നമ്മുടെ തൊട്ടടുത്ത് വരെ എത്താറായി. വെള്ളം കോരി ഇവിടെ നനയ്ക്കാനായിട്ട് വെള്ളം കോരി രണ്ട് ബക്കറ്റ് താഴേന്ന്, അതെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്തി തോന്നുന്നേ.
താഴേന്ന് വെള്ളം കോരി വന്നപ്പോഴത്തേക്കും അത്രയും ലോഡല്ലേ, നല്ല കയറ്റമുണ്ട്. നടന്നു വന്നപ്പോഴത്തേക്കും ഇടപാട് തീർന്നു. ഇനിയിപ്പോൾ എന്തായാലും അത് കൂടുതൽ നനയ്ക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇനി കത്തി പോവുകയാണെങ്കിൽ പൈപ്പ് പോകണമെങ്കിൽ വേറെ പൈപ്പ് മേടിച്ചു തരാം, അല്ലാണ്ട് ഇപ്പോൾ ഒരു ഓപ്ഷൻ ഇല്ല. എത്ര ബക്കറ്റ് വെള്ളം കോരാൻ പറ്റും, താഴേന്ന് എടുത്തുകൊണ്ട് വരണം.
ഈ ഫാന്റത്തിലാണോ മമ്മൂട്ടി കണ്ട് തീയുടെ വളയത്തിനകത്തൂടെ ബൈക്ക് അടിക്കുന്നത്? അങ്ങനെ എന്തോ സീനുണ്ടോ?
നിനക്ക് ചാടാൻ വല്ല ഉദ്ദേശമുണ്ടോ?
അതല്ല, അപ്പൊ ചെറുപ്പകാലത്ത് ഞാൻ പറഞ്ഞില്ല വഴിയുടെ നടക്കണോ നടക്കുമെന്ന്. അപ്പൊ എന്റെ വിചാരം ഞാൻ എന്താ എന്തൊക്കെയോ ചുമ്മാ ഫണ്ണാണ്.
അതെ, നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ വരെ തീയായി തുടങ്ങി കേട്ടോ. അവിടെയൊക്കെ ഒരു ഫുൾ ഓറഞ്ച് മയം നോക്കി, അവിടെയൊക്കെ തീയായിട്ടുണ്ട്, പുകയുണ്ട്, ചുറ്റും തീയാണ് കേട്ടോ.
അമ്പോ പുകയാണല്ലോ. ഇതെന്ത് പുക പുക പുക.
അവിടുന്ന് ആ സൈഡിൽ നിന്ന് കത്തി കയറി വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഈ സൈഡ് കത്തുവോ? നമ്മുടെ ഈ സൈഡ്.
എല്ലാ സൈഡും കത്തുവന്ന്.
ആ ഈ സൈഡ് തീ കിട്ടോ?
ഇത് ആരെങ്കിലും ഇടുന്നതാണോ? തന്നെ കയറി വരുമല്ലേ.
ഇപ്പൊ ഈ മരവും കത്തിപ്പോവോ?
വലിയ മരങ്ങൾക്കൊന്നും കുഴപ്പമില്ല, ചെറിയ ചെറിയ മരങ്ങളൊക്കെ നല്ല ഉണങ്ങി നിൽക്കണേ എല്ലാം കത്തും. കാറ്റുണ്ടോ?
ഏയ് തീരെയില്ല.
ഏ
ഇവിടുന്ന് കാറ്റ് വീശുന്നോണ്ട് പുക വരുന്നില്ല, അങ്ങോട്ട് പോകാം.
പുക ഇങ്ങോട്ട് വരുത്തണോ? അങ്ങോട്ട് വേണ്ട.
വേണ്ട, പുകഞ്ഞാ ഇവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞ കേട്ടോ, തലയ്ക്ക് മീതെ തീ വരുന്നു ഇവിടെ കത്തുമ്പോ.
അപ്പൊ നമ്മൾ സേഫ് സോണിലായിട്ടാണ് ഇരിക്കുന്നത്. സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത്, അതായത് നമ്മുടെ ഇവിടെ നല്ല തെളിഞ്ഞാണ് കിടക്കുന്നത്. നമ്മുടെ ഇവിടെ ഡെവലപ്മെന്റ്സ് നടക്കുന്നുള്ളതുകൊണ്ട് നല്ല തെളിഞ്ഞാണ് കിടക്കുന്നത്. എങ്ങനെയുണ്ട് തണുപ്പ്? നമ്മളിപ്പോൾ അധികം ദൂരെ ഒന്നും അല്ലട്ടോ വന്നേക്കുന്നത്. നമ്മുടെ തൊടുപുഴയിൽ നിന്ന് വെറും അരമണിക്കൂർ ദൂരമുള്ളൂ ഇങ്ങോട്ട് ഡ്രൈവ് എന്ന് പറയാനായിട്ട്. അത് മര്യാദയ്ക്ക് വന്നൊരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റും. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് ഫീറ്റ് ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഓർത്ത്
കാലാവസ്ഥ പെട്ടെന്ന് അങ്ങ് സഡൻ ചേഞ്ചാണ് ഇവിടുത്തെ കാലാവസ്ഥയിൽ. ഇപ്പോൾ ദേ നമ്മൾ തീ എന്തായാലും അങ്ങ് എന്തായാലും വന്ന് നമ്മളെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇവിടെ ഇരുന്ന് കസേരയൊക്കെ ഇട്ടിരുന്ന നമ്മളിതേ തീ കത്തുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏത് നിമിഷവും നമ്മുടെ അടുത്തേക്ക് എത്താം.
ഏതാണ്ട് സാധനം വിട്ടുപോയിട്ടോ,
അതങ്ങ് തിരിച്ച് കയറ്റിയിട്ടാൽ മതി.
എനിക്കറിയില്ല എങ്ങനെയാ. നോക്ക്, ഇത് ഇത് കണ്ടോ, ഇത് വിട്ടുപോയി.
എടി ഏത്? ആ അത് വിട്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല, നീ ചാരാൻ പറ്റുന്നില്ല.
ചാരാൻ പറ്റുന്നില്ലേ? അതല്ലല്ലോ ചാരുന്നേ.
ഇത് കണ്ടോ,
പൊങ്ങിക്ക്
കീറിപ്പോയി അത്.
നെറ്റത്തൊരു സ്ക്രൂ ഉണ്ടായിരുന്നില്ലേ?
അതിന്റെ എന്നാ പോയേ? ഒന്ന് ചാരി ഇരിക്കുമ്പത്തേക്കും പോവാ അതൊക്കെ.
ഈ വെട്ടം ഒന്ന് പുറയുന്ന കാണിച്ചേ.
എൻ്റെ സ്ക്രൂ ഒന്ന് ലൂസായതാ.
പറയുന്നതാണെങ്കിൽ ഞാൻ തല മാറ്റും മനുഷ്യ.
അപ്പം നമുക്ക് ഇപ്പം അത്യാവശ്യം ഒരു സ്ക്രൂ ഡ്രൈവർ വേണം. അപ്പം നമ്മുടെ കയ്യിൽ സീസൺ നൈഫ് ഉള്ളത് കൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ബലം ചെയ്യും.
അപ്പൊ എന്റെ കെട്ടിയനായോണ്ട് പറയുമല്ലോ കേട്ടോ, നിങ്ങളൊരു സംഭവമാണ്.
വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോകാനാണോ?
വേണ്ട അയ്യാ, ആ അത് ചാടിപ്പോയതാ അല്ലേ? ഇനി കുഴപ്പമില്ല.
ഇത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്ന് തോന്നുന്നു, സൈഡ് ഇങ്ങനെ പോകുന്നതേ. അപ്പം നമുക്കത് നമുക്കത് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഡെക്കാത്തലോണിൽ നിന്ന് നമുക്ക് മാറിയെടുക്കാം.
അതാ മെറ്റീരിയലിന്റെ ആണ്.
രണ്ട് വർഷത്തെ വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
രണ്ടു വർഷമായോ?
ഇവിടെ കല്ലുണ്ട്, അത് തട്ടി വീഴല്ലേ.
രണ്ടു വർഷമായോ?
രണ്ട് വർഷം കഴിഞ്ഞ് നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പിന് അന്ന് മേടിച്ചതാ. രണ്ട് വർഷമായി കാണില്ല. എന്നാ കാറ്റല്ലേ, നല്ല സ്ട്രോങ് കാറ്റ്.
കാറ്റ് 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 കാറ്റ്.
ഇവിടം വരെ കളറായിട്ടോ. ആ അപ്പം അങ്ങനെ കണ്ട് കണ്ടതേ നമ്മൾക്ക് തൊട്ട് ഫ്രണ്ടിലേക്കായിട്ടുണ്ട്.
അയ്യോ പെട്ടെന്നായിരുന്നല്ലോ.
ഇത്രയും സ്ട്രോങ് കാറ്റല്ലേ, തീ പെട്ടെന്ന് കയറി. അപ്പോൾ ഇങ്ങ ഈ സമയത്ത് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് വെട്ടാനോ തെളിക്കാനോ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നല്ല ഒരാൾ പൊക്കത്തിലായിരിക്കും തീ കത്തുന്നത്. നമുക്ക് ശ്വാസം മുട്ടുകയും ചെയ്യും, നമുക്ക് ഓടി രക്ഷപ്പെടാനുള്ള ചാൻസും കുറവാണ്. ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്കിനി ഒന്നും ചെയ്യാനില്ല.
അങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. തീ
ഏത് നിമിഷം ഇനി നമ്മുടെ അടുത്തേക്ക് തീ എത്താം, അത്ര ഫാസ്റ്റാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് ഏത് നിമിഷം നമ്മുടെ അടുത്തേക്ക് തീ എത്താതെ ഇപ്പം അവിടെയൊക്കെ ഫുള്ള് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും തീ കയറി വരുന്ന കേട്ടോ. ഫുള്ളൊരു ഓറഞ്ച് മയമല്ലോ എന്ന് നോക്കി, അമ്പോ മതി. അപ്പോൾ നമ്മുടെ അടുത്തൊരു പ്രോപ്പർട്ടിയിലേക്ക് തീ കയറുന്ന പറഞ്ഞ് ഫോൺ കോൾ വന്നു. അപ്പോൾ നിബിച്ചേട്ടനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വണ്ടി എടുത്ത് അങ്ങോട്ട് പോയിട്ടുണ്ട്. നല്ല സ്ട്രോങ് കാറ്റാണ്. അപ്പോൾ തീ ഭയങ്കര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യും കേട്ടോ. ആ പ്രദേശം ഫുള്ള് തീ കത്തിയാണ് വരുന്നത്. ഇവിടെയൊക്കെ നോക്കി എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്ത് എത്തും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുവാണ്. അപ്പം നമ്മുടെ ഇങ്ങോട്ട് അത്യാവശ്യം നല്ല തെളിഞ്ഞ് കിടക്കുവാണ്. നമ്മുടെ ഇവിടെ എല്ലാം തെളിച്ചിട്ടേക്കുവാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ സ്ഥിരം കാണാത്തൊരു കാഴ്ചയായതുകൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഭീകരതയുണ്ട്, എന്നാൽ ഒരു ക്യൂരിയോസിറ്റിയും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ദിവ്യ, തീ കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ?
എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല, പക്ഷെ പേടിയാവുന്നുണ്ട്.
പക്ഷേ പേടിയാവുന്നുണ്ടല്ലേ? ദിവ്യ, അവിടുന്ന് വെട്ടം കൂടി കൂടി വരുന്നുണ്ടോ?
എന്നിട്ട് ഓടേണ്ട വരുമോ?
ഭയങ്കര സ്പീഡിലാണ് കയറി വരുന്നത് കേട്ടോ. കാറ്റ് വരുമ്പോഴത്തേക്കും നീ ഇരുന്ന് വിറയ്ക്കുന്നുണ്ടോ? അടിയിൽ നിന്ന് ഒച്ച കേൾക്കുന്നത്.
അത് കാറ്റാണ്. പക്ഷെ അപ്പുറമുള്ളൊരു ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ. അപ്പുറം കൊറേ ചേട്ടന്മാര് ബഹളമായിരുന്നല്ലോ.
ആ സൈഡിൽ തീ ഇച്ചിരി കുറഞ്ഞോന്ന് തോന്നുന്നു അല്ലേ?
നീ മറ്റേ പാട്ട് ഓർമ്മ വരുന്നേ, പുതുമഴയോ.
ഏതാ നീ പാട്ട് പാടല്ലേ, ഇതിനകത്ത് കോപ്പിറൈറ്റ് വരും.
അയ്യോ മതി, ഭയങ്കര
അതെ, ഒരു നാട് മൊത്തം കത്തിക്കൊണ്ടിരിക്കുമ്പോ ഭയങ്കര ആംബിയൻസ്. ഏ നീ എന്ത് സാധനാടിയേ?
അങ്ങനെയല്ലേ ഉദ്ദേശിച്ചേ, ഒരു ഹൊറർ ഫിലിമിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ.
നീ എങ്ങനെ ഉദ്ദേശിച്ചേ? ആ അങ്ങനെ ഏ
കണ്ടോ കണ്ടോ കണ്ടോ, എന്റെ പൊന്നെ.
ഏനോ അല്ലേ, ഒരു കാട്ടുതീ കയറി ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഒരു ആറ്റം ബോംബൊക്കെ വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്നാ അല്ലേ?
ആ എന്റെ രണ്ടൊന്ന് ഫോട്ടോ എടുത്തു തന്നെ കാണിച്ചാ.
പുതുമഴയായി ഇപ്പൊ പോകാനാണോ?
അതെ ഇങ്ങനെ
ദിവ്യ, ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാലേ ഭയങ്കര എന്തോ വലിയ മഞ്ഞ്, സൂര്യൻ അവിടെ ഉദിച്ചു വരുന്നു, അല്ലെങ്കിൽ വോൾക്കാനോ ഒക്കെ ഇല്ലേ,
എരിഞ്ഞു പുകയാണോ
അഗ്നിപർവ്വത സ്ഫോടനം മാതിരി. എൻ്റെ അമ്മ, നിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് പേടിയാവുന്നുണ്ട് കേട്ടോ.
എന്റെ അമ്മോ. അത് നോക്കേ, ഏതാണ്ടൊക്കെ കത്തി എരിയുണ്ട് കേട്ടോ, കറുത്ത പുകയൊക്കെ പോണു.
വോൾക്കാനോ വോൾക്കാനോ
തീ നമ്മുടെ തൊട്ടടുത്തെത്തി കഴിഞ്ഞോട്ടോ. എന്റെ പൊന്നേ മതി. ഇവിടുന്ന് മാറുന്നതായിരിക്കും കേട്ടോ സേഫ്. ഇങ്ങോട്ടൊക്കെ തീപ്പൊരി വരുന്നുണ്ട്. വേഗം ഡ്രോണൊക്കെ പറത്തിൽ നിർത്തിക്കോ. അമ്പോ, ഇത്ര അടുത്ത് നിന്ന് ഞാനിത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ സംഭവം കാണുന്നേ. അയ്യോ എന്റെ പൊന്നേ, തീ ഇങ്ങനെ കത്തി കത്തി കയറുന്നുണ്ടേ. കുറച്ച് കഴിയുമ്പോ ഇവിടെ നിക്കാൻ പറ്റില്ല മനുഷ്യ. വേഗം നമുക്ക് പാക്കപ്പ് ചെയ്യാം. ബാ,
നീ ഈ കസ ആ ഞാൻ വരാം.
എനിക്ക് ടെൻഷൻ ആവോ.
നീ
ഞാൻ കപ്പളമൊക്കെ നിന്ന് കത്തണം. കപ്പളമാണോ എന്തോ ഒരു മരം, പച്ച മരം വരെ കത്തിപ്പോവാട്ടോ. തീ ഇവിടെ അടുത്ത് വരെ എത്തിയോണ്ട് നമ്മൾ വണ്ടി മാറ്റിയിടുവാണ്. അമ്പോ എന്താല്ലേ, വണ്ടി നമ്മളത് താഴേക്ക് ഇറക്കിയിടുവാണ് കേട്ടോ. കാരണം അത്രയും തീ കത്തുമ്പോ നമ്മൾ വണ്ടി എടുത്തിടുന്നത് സേഫ് അല്ല.
ഓൾമോസ്റ്റ് നല്ലോണം തീ ആളി കത്തുന്നുണ്ട് കേട്ടോ, കാറ്റൊക്കെ ഉള്ള കാരണം.
എൻ്റെ അമ്മോ മതി, ഒരാൾ പൊക്കത്തിൽ തീ ആയിട്ടോ. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെറുതെ ആയിപ്പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇമാതിരി തീ വന്ന
ഏ നമ്മളെ പൈപ്പും കാര്യങ്ങളെല്ലാം കത്തി പോകാനുള്ളത്. ആ പോസ്റ്റിൻ്റെ അത്രയും പൊക്കത്തിലാണ് തീ കത്തുന്നേ. ദിവ്യ സൂക്ഷി സൂക്ഷിച്ച് നിന്നോണം കേട്ടോ.
അടുത്ത് തന്നെ എന്തോ പോലെ.
അമ്പോ മതി, സ്ട്രോങ് കാറ്റാണ്.
ഇങ്ങോട്ടേക്ക് തീ കയറുവോ?
നമ്മുടെ വണ്ടിയൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. ദിവ്യ ആ ചിരിയൊക്കെ ചിരിയും കളിയൊക്കെ മാറിയല്ലോ. ഏ മുഖത്തെ എക്സ്പ്രഷനൊക്കെ വണ്ടി നമ്മൾ സേഫായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
എന്റെ പൊന്നെ, ഇങ്ങോട്ടേക്ക് തീ കയറുവോ?
എന്നാ ചൂടല്ലേ. ഓ കാറ്റും കൂടെ വന്നു. ആ അങ്ങനെ നമ്മുടെ പറമ്പിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. റോഡിലേക്ക് വരെ എത്തി തീ. അങ്ങോട്ട് ക്രോസ് ചെയ്ത് ഞാൻ തല്ലിക്കിടത്താനായിട്ട് ഇവിടെ ആൾ നിൽക്കുന്നുണ്ട്. എൻ്റെ അമ്മ കാറ്റ് വീശുമ്പോഴത്തേക്ക് നോക്കി വോൾക്കാനോയിന്ന് ആ ഒരു തെറിക്കുന്ന മാതിരി ഭീകര അന്തരീക്ഷമാണ് കേട്ടോ.
കാറ്റേ കാറ്റ് അങ്ങോട്ട് വീശുവാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഹാ ഹാ ഏകദേശം ഒന്ന് തീരുമാനമായിട്ടെന്ന് തോന്നുന്നുണ്ട്. തീ ഇവിടം വരെ പൈപ്പ് കത്തിയോന്ന് അറിയില്ല.
പൈപ്പ് കത്തി കാണില്ലായിരിക്കും.
എന്തായാലും ഇത്രയും തീ വരുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് എന്തായാലും റോഡ് വരെയുള്ളത് വന്ന് കത്തി തീർന്ന് പോയിട്ടുണ്ട്. ഞാൻ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാത്തത് കൊണ്ട് അങ്ങോട്ട് പോയില്ല, ഇവിടെ കൊണ്ട് തന്നെ അങ്ങ് തിന്നു. ഇത് പറയാൻ പറ്റില്ല, ഇതുപോലെ കാറ്റ് വരുന്നുണ്ട്. ഒരു പൊരി അപ്പുറത്തോട്ട് പോന്നാൽ മതി, ഉണങ്ങി കിടക്കുവാണെങ്കിൽ തീ പിടിച്ചങ്ങ് കയറി പോകും.
ആ ചേട്ടന്മാരിവിടെയൊക്കെ നോക്കി നിന്നു അന്നേരം.
എന്താ അല്ലേ, എന്നാ പെട്ടെന്ന് വന്നു, നിമിഷം നേരം കൊണ്ട് വന്നു മൊത്തം കത്തി അങ്ങ് പോയി.
അവിടെ കത്തുന്നുണ്ട്.
നമ്മൾ വന്നപ്പോൾ ദേ ആ മലയിൽ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നോക്കി എന്തോ ഒരു ഏരിയ കത്തണേന്ന് അവിടെ. നല്ല സ്ട്രോങ് കാറ്റ് വീശുന്നുണ്ട്. ഇപ്പുറ സൈഡിലോട്ടും തീ കയറി പോകാനുള്ള ചാൻസുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കാരണം അതുപോലെ സ്ട്രോങ് കാറ്റാണ്.
തീപ്പൊരി കയറി നല്ലോണം.
തീപ്പൊരി ഇപ്പുറത്തോട്ട് കയറുന്നുണ്ട്. നീ എന്നടി ബായും പിടിച്ചോണ്ട് നിൽക്കണേ?
ഞാൻ ഓടാൻ റെഡി ആയിട്ട് നിന്നാടാ തീ കത്തുവാണെങ്കി.
എങ്ങോട്ടോടെ? തീ കത്തുവാണെങ്കിൽ ഓടാൻ വേണ്ടിട്ടോ? നീ നല്ല ടീമാണല്ലോ, കൊള്ളാലോ.
അല്ലാതെ എന്നാ ചെയ്യണേ?
അല്ലാതെ എന്നാ ചെയ്യണെന്ന്? ഏ ചുറ്റും തീ കത്തിക്കൊണ്ട് ഒരാൾ ബാഗ് ഇട്ട് നിൽക്കുവാണ് ഓടാൻ വേണ്ടിയിട്ട്.
അവിടെ തീ കത്തും.
ബാക്ക്ഗ്രൗണ്ടിലെ തീ കത്തണ നോക്കി. അമ്പോ മതി.
ആ തേങ്ങ കത്തിപ്പോവോ?
എന്നാ നീ ബായി വേണ്ടി ചെല്ല് തേക്കിനെ രക്ഷിക്കാൻ. അപ്പൊ ഇതെന്തായാലും നമ്മുടെ പുതിയൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പൊ ഇതുപോലെ അടുത്ത വർഷം ഇതുപോലെ തീ കയറുന്ന സമയത്ത് എല്ലാവരും കൂടെ കാണാൻ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഒന്ന് കാണാത്തൊരു അടുത്ത വർഷം ഇത് മിസ്സാക്കാണ്ട് കാണാം. അപ്പൊ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye.